നമസ്കാരം. സംസ്ഥാന രാഷ്ട്രീയം ആകെ കലുഷിതമായി കലങ്ങി മറിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയുമെല്ലാം പ്രതിസന്ധിയിലാക്കിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ ഗുരുതരമായ ചില ആരോപണങ്ങൾ അഴിച്ചുവിട്ടത്. മുഖ്യമന്ത്രിയുടെ സ്വന്തം നിയമനമായ എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി കൊലപാതകത്തിൽ വരെ പ്രതിയാണ് എന്ന അർത്ഥത്തിലുള്ള ചില വെളിപ്പെടുത്തലുകളാണ് പി വി അൻവർ പുറത്തുവിട്ടത്. മലപ്പുറത്ത് എസ് പി ആയിരുന്ന സുജിത് ദാസ് ഇപ്പോൾ പത്തനംതിട്ട എസ് പി ആയിരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു. സുജിത് ദാസ് മലപ്പുറത്ത് എസ് പി ആയിരിക്കുമ്പോൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടം മുതലുള്ള പോലീസുമായി ബന്ധപ്പെട്ട് മലപ്പുറത്തുണ്ടായ അഴിമതികൾ എന്ന് അക്കമിട്ട് അടയാളപ്പെടുത്തിയാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും നിയന്ത്രിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. ആ ഒരു പറ്റം നെക്സസാണ് മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും പ്രതിസന്ധിയിലാഴ്ത്തുന്നത്. സ്വർണം കള്ളക്കടത്ത്, കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണം കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ കൊലപാതകങ്ങൾ, മയക്കുമരുന്ന് മാഫിയ എന്നിവരുമായി കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനും മുൻ മലപ്പുറം എസ് പി ആയിരുന്ന പി സുജിത് ദാസിനുമെല്ലാം അഭേദ്യമായ ബന്ധമുണ്ട് എന്നാണ് പി വി അൻവർ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. ഫലത്തിൽ ഇത് മുഖ്യമന്ത്രിയുടെ കരണത്തേറ്റ വലിയ അടി തന്നെയാണ്. പ്രതിപക്ഷ നിരയിലുള്ള ഏതെങ്കിലും എം എൽ എമാരോ നേതാക്കളോ ആണ് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത് നാണക്കേടിന് വഴിവെക്കില്ലായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എം എൽ എ ആയി ജയിച്ചു കയറി വന്ന Nilambur M L A P V അൻവറാണ് ഇത്തരത്തിൽ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിനും എതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. സംസ്ഥാന ഡി ജി പി ആയ ഷെയ്ഖ് ദർവേഷ് സാഹിബിനെ ഒരു മൂലക്കിരുത്തിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയും എ ഡി ജി പിയും ഭരണം നടത്തിയിരുന്നത്. അതായത് പോലീസിൽ ഡി ജി പിക്ക് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവുമില്ലാതെ, അല്ല എന്നുണ്ടെങ്കിൽ ഒരു പാവയുടെ സ്ഥാനത്ത് ഡി ജി പിയെ പ്രതിഷ്ഠിച്ചായിരുന്നു ആഭ്യന്തര വകുപ്പിലെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അതായത് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar ആയിരുന്നു മുഖ്യമന്ത്രിക്ക് വേണ്ടിയും ആഭ്യന്തര വകുപ്പിന് വേണ്ടിയും എവിടെയും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പോലീസിംഗിന്റെ ചട്ടം മുഴുവൻ നിർവഹിച്ചിരുന്നത് എം ആർ അജിത് കുമാറിലൂടെയായിരുന്നു. ഡി ജി പി ആയിരുന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബ് വെറും ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമായി ആ സ്ഥാനത്ത് ഒതുങ്ങി നിന്നു, അല്ലെങ്കിൽ ഒതുക്കി നിർത്തി എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇവിടെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഭരണപക്ഷത്തിന് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കുമെതിരെയെല്ലാം ഉയർത്തിയ അൻവറിനെ ഏത് വിധേനയും പൂട്ടണം എന്നുള്ള ഒരു അർത്ഥത്തിൽ തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന ഘടകങ്ങളെല്ലാം തന്നെ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കണ്ട് പരാതി സമർപ്പിക്കാൻ സെക്രട്ടേറിയറ്റിൽ എത്തിയ പി വി അൻവറിനെ മുഖ്യമന്ത്രി ആട്ടിവിട്ടു എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചത്. എന്നാൽ അതുകൊണ്ടൊന്നും അൻവർ അടങ്ങിയിരിക്കാൻ തയ്യാറായിരുന്നില്ല. മുഖ്യമന്ത്രി വീട്ടിൽ നിന്നും ഇറങ്ങി വന്ന് നേരെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന ആളല്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഈ പാർട്ടിയാണ് മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രി കസേരയിൽ പിടിച്ചിരുത്തിയത് എന്നുള്ള അതീവ ഗുരുതരമായ ഒരു പ്രസ്താവനയോട് കൂടി തന്നെയാണ് ഇന്നലെ പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത്. അതായത് മുഖ്യമന്ത്രിക്ക് ഉപരിയായി ഇവിടെ പാർട്ടിയുണ്ട്, മുഖ്യമന്ത്രി പാർട്ടിക്ക് മുകളിൽ ആരുമായി അങ്ങനെ സ്വയം ചമയണ്ട എന്നുള്ള വ്യക്തമായ സന്ദേശം തന്നെയാണ് പി വി അൻവർ മുഖ്യമന്ത്രിക്ക് നൽകിയത്. മുഖ്യമന്ത്രിയോട് പി വി അൻവർ ഇതുപോലെ പറയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും പി വി അൻവറിന് പിറകിൽ ഒരു ശക്തിയുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അത് ശരിയാണ് താനും. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനും കോടിയേരി പക്ഷക്കാരായ കണ്ണൂർ ലോബിയും ചേർന്ന് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ഒരു അച്ചുതണ്ട് രൂപീകരിച്ചിരിക്കുന്നു. ഈ അച്ചുതണ്ടിന്റെ നിയന്ത്രണത്തിലാണ് പി വി അൻവർ വരും കാല കേരളത്തിന്റെ ഭരണം പിടിച്ചെടുക്കുക, മുഖ്യമന്ത്രിയെയും മരുമകൻ മുഹമ്മദ് റിയാസിനെയും ചവിട്ടി പുറത്താക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ രൂപം കൊണ്ടിട്ടുള്ള ഈ അച്ചുതണ്ടിന്റെ പിണിയാളായി നിന്നുകൊണ്ടാണ് പി വി അൻവർ ഇപ്പോൾ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും പോലീസിനെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടുന്ന എം ആർ അജിത് കുമാറിനുമെതിരെ ആരോപണങ്ങളുമായി അൻവർ രംഗത്ത് വന്നിരിക്കുന്നത്. അൻവറിന് പുറകിൽ കൃത്യമായ ഒരു ശക്തിയുണ്ട് എന്ന് തന്നെ പിണറായി വിജയനും മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ പിണറായി വിജയനെ കാണാനെത്തിയ പി വി അൻവറിനോട് സ്വതസിദ്ധമായ ശൈലിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് കടക്ക് പുറത്ത്. ഇങ്ങനെ തന്നെയാണ് മുഖ്യമന്ത്രി പി വി അൻവറിനോട് പെരുമാറിയത് എന്നാണ് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചത്. അതെന്ത് തന്നെയായാലും അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനും എതിരെ ഉന്നയിച്ച എല്ലാ പരാതികളും ഇപ്പോൾ അന്വേഷിക്കും എന്ന് തന്നെയാണ് D G P Darvesh Saheb തുറന്നടിച്ചിരിക്കുന്നത്. അതായത് ഇനി അങ്ങോട്ട് കളി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിൽ പോലും കാര്യങ്ങൾ കിട്ടാത്ത രീതിയിൽ സംസ്ഥാനത്തെ ഡി ജി പി ആയ ഷേഖ് ദർവേഷ് സാഹിബിന്റെ മുന്നിൽ പി വി അൻവറിന്റെ പരാതി എത്തിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് സി പി എമ്മിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിലുള്ള കണ്ണൂർ ലോബി, അതായത് പഴയ കൊടിയേരി പക്ഷം ഉൾപ്പെടെയുള്ള ആളുകൾ പി വി അൻവറിന്റെ പരാതി നേരിട്ട് ഡി ജി പിക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നു. ഡി ജി പി ഇന്ന് പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. പി വി അൻവർ ഉന്നയിച്ച ഓരോ പരാതികളും പ്രത്യേകം പ്രത്യേകം അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പിണറായി വിജയനും A D G P M R Ajith കുമാറിനും എതിരെയുള്ള കൃത്യമായ വെല്ലുവിളിയാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം നിരീക്ഷിക്കുന്നത്. തന്നെ ഒരു ഡമ്മി സ്ഥാനത്തിരുത്തി അഥവാ റബ്ബർ സ്റ്റാമ്പാക്കി നിർത്തിക്കൊണ്ട് A D G P D G P ആയി ചമഞ്ഞു, സൂപ്പർ ഡി ജി പി ആയി ചമഞ്ഞു, കേരളത്തിലെ പോലീസിംഗ് സർവാധികാരങ്ങളും കയ്യിലെടുത്തുകൊണ്ട് ഭരണം നടത്തിയ എ ഡി ജി പി എം ആർ അജിത് കുമാറിനെ ഒതുക്കുവാൻ കിട്ടിയ അവസരം ഡി ജി പി ഭംഗിയായി തന്നെ വിനിയോഗിക്കും എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഥവാ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയോ ആഭ്യന്തര വകുപ്പിനെയോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്ക് എതിരെയുള്ള ആരോപണങ്ങളിലോ അല്ല ദർവേഷ് സാഹിബിന് താല്പര്യം. പകരം എം ആർ അജിത് കുമാറിനെതിരെ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന കൊലപാതകം അടക്കമുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസടക്കമുള്ള സ്വർണം പൊട്ടിക്കൽ കേസടക്കമുള്ള അതീവ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഷേഖ് ദർവേഷ് സാഹിബ് അന്വേഷിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തോട് അടുത്ത കേന്ദ്രങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് പോലീസിൽ D G P A D G P നേർക്ക് നേർ യുദ്ധം ആരംഭിക്കുന്നതിന്റെ സൂചനകളാണ് ഇതിൽ നിന്നും പുറത്തേക്ക് വരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ ഇത് രൂക്ഷമാവുകയും ഈ അന്വേഷണം കൃത്യമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ തലകൾ ഉരുളും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കാൻ കഴിയുക. എന്തായാലും മുഖ്യമന്ത്രിക്ക് എതിരെ സി പി എമ്മിൽ ഒരു കുറുമുന്നണി രൂപം കൊണ്ടിരിക്കുന്നു. ആ കുറുമുന്നണിയുടെ അച്ചുതണ്ടായി പ്രവർത്തിക്കുന്നത് എം വി ഗോവിന്ദനാണെങ്കിൽ അതിന്റെ പിണിയാളായി പ്രവർത്തിക്കുന്നത് പി വി അൻവറാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്ത് തന്നെയായാലും കേരളത്തിൽ വരുംകാല സംഭവങ്ങൾ സി പി എം കേരളം ഭരിക്കുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും താൻ വച്ചകാൽ പുറകോട്ടില്ല എന്ന മട്ടിൽ പി വി അൻവറും പി വി അൻവർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും പ്രത്യേകം പ്രത്യേകം ഉദ്യോഗസ്ഥർ വെച്ച് അന്വേഷിപ്പിക്കും എന്ന് പറയുന്ന ഡി ജി പിയും വർദ്ധിത വീര്യത്തോടുകൂടി വാശിയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും സി പി എമ്മും എല്ലാം അവതാളത്തിലാകുന്നു. ഇനി എന്താണ് സി പി എമ്മിനും പിണറായി വിജയനും പി എമ്മിനും സംഭവിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ സി പി എമ്മിനകത്ത് പൊട്ടിത്തെറിയുടെ വക്കിൽ നിൽക്കുന്ന സി പി എമ്മിനകത്ത് ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.